Muhammad Anish price എവിടെയാണ്?
Subscribers. Okay bro.
New viewers support subscribe channel. Thank you, thank you Gokul. നോക്കി മറക്കാൻ പറ്റാത്ത ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാട് ഒരുപാട് ഇൻസിഡന്റ് ഉണ്ട്, ഒരുപാട് ഇൻസിഡന്റ് ഉണ്ട് മറക്കാൻ പറ്റാത്ത. തനിക്ക് കിട്ടിയ ഒരു ടാലന്റ് എന്താണ്?
കിട്ടിയ ഒരു ടാലന്റ് ഈ കറക്റ്റ്
എനിക്ക് കിട്ടിയ ടാലന്റ്
നാക്ക് നാക്ക് നാക്ക്.
ടൈമിങ്ങിന്, അതന്നെ സത്യം, കറക്റ്റ് ടൈമിങ്ങിന് ആ ഒരു സ്പോട്ടിൽ മാറും. നമ്മൾ ചിന്തിക്കുന്ന ടൈം കൊണ്ട് അവിടെ ആൻസർ അല്ലെങ്കിൽ എന്താണോ റിപ്ലൈ അത് കൊടുത്തിരിക്കും. ഭയങ്കര ടാലന്റാണ്. ഞങ്ങൾ തന്നെ ഇങ്ങനെ സ്തംഭിച്ച് നിന്നിട്ടുണ്ട് പല സിറ്റുവേഷനിലും.
എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്താ പറയുക, സ്പോണ്ടേനിയസ് റിപ്ലൈ കൊടുക്കാനുള്ള കഴിവുണ്ടായിട്ടുണ്ട്.
ലൈവ് കഴിഞ്ഞ.
ഇല്ല ഇല്ല
സത്യമാണ്, തമാശ പറഞ്ഞല്ല. നിങ്ങൾക്ക് ഇപ്പൊ ലൈവില് ഫസ്റ്റ് തൊട്ട് നിന്നവർക്ക് എന്തായാലും കുറച്ച് പേർക്കെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുന്നത്.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. Bye bye Victor, bye hi.
Victor, bye bye. Okay, bye bye.
Mayavi സ്മരിച്ചില്ലായിരുന്നു, ഇനി എത്തി. പക്ഷേ ഇങ്ങ് ഇവിടെ നിക്ക്, പോവണ്ട, വല്ലതും പറ അങ്ങാട്ട്. ലൈക്ക് അടിക്ക് മായാവി അങ്ങാട്ട്.
ഒരാൾ കുളിക്കാൻ വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ, അയാൾ എങ്ങനെ കുളിക്കും?
നമ്മളെ നേരത്തെ പറഞ്ഞു ഉപ്പിട്ട് കുളവാക്കുമെന്ന്.
അത് നേരത്തെ പറഞ്ഞായിരുന്നു. പായസത്തിൽ ഉപ്പിടും, അപ്പം പായസം കുളവും, അപ്പം ആ കുളത്തിൽ കുളിക്കാം. ഹായ് അഖിൽ എത്തിയിട്ടുണ്ട്. Hi Akhil.
Naseer Naseen, hi hi Naseer.
Hi hi Naseer, Nasar, Nasar Nasmi Nasneen.
നീ ഇവിടെ വന്നിരിക്കുന്നു, എന്നെ ആളെ കാണാൻ പറ്റും.
Hi Nasar, സ്ഥലം എവിടെയാണ്?
സ്റ്റൂളിൽ വന്നിരിക്ക്.
ഹായ് നാസർ, സ്ഥലം എവിടെയാണ്? പോവണില്ല. Okay okay.
പോണില്ല നേരത്തെ, പിന്നെ എവിടെ പോയി? അക്ക
ജവാനാ അടിച്ചത് ഫുൾ പവർ ആണല്ലോ.
ജവാനാണോ അടിച്ചത്? ഫുൾ പവർ ആണല്ലോ.
മോനെ ചേച്ചി കൂടെ.
ഓ ചേച്ചി കൂടെ ഇരിക്കുകയല്ലേ? അതെ, ഫിറ്റായി പോകും.
അത് ശരി, വിറ്റായി പോയി. അതാണ് മാറിയത്.
പുലിമുരുകൻ, പുലിമുരുകൻ സ്ഥലം എവിടെയാണ്? പുലിമുരുകന്റെ സ്ഥലം എവിടെയാണ്?
മോൻ വരാ കിട്ടിയാൽ എന്തൊക്കെ പറയും?
ഹസീന, അതെ സുഖമാണ്. എവിടെയാണ് സ്ഥലം? മോൻ വരാൻ
മോനല്ല, മൂണാണെന്ന് പറഞ്ഞേക്കണം.
മൂൺ
മൂൺ.
മൂന്ന് വരം,
മോൻ വരാൻ കിട്ടിയാൽ എന്തൊക്കെ പറയും?
മൂന്ന് വരാം കിട്ടിയാൽ എന്തൊക്കെ പറയും?
മൂന്ന് വരം കിട്ടിയാല്
ഓ, മൂന്ന് വരം കിട്ടിയാൽ എന്തൊക്കെ പറയും?
ഓ, അങ്ങനെ.
എന്നെ ഡിവോഴ്സ് ചെയ്യുന്നതായിരിക്കും ആദ്യം പറയുന്നത്.
എനിക്ക് ഒരിക്കലും മരിക്കരുതെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ രണ്ടാമത്, ഞാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ എന്നെ കാണാൻ പറ്റാവുള്ളൂ എന്നുള്ള ഒരു ഒരു ഇഷ്ടമാണ്.
അതൊക്കെ നല്ല ആഗ്രഹമാണോടേ?
ആ നിക്ക് നിക്ക് പറയട്ടെ, മൂന്നാമത്തെ കൂടി പറയട്ടെ.
അതൊക്കെ നല്ല ആഗ്രഹമാണോ?
മൂന്നാമത്തേന്ന് പറയുന്നത് ഇത് രണ്ടും ധാരാളം. പിന്നെ ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഫ്രീ ഫ്രീ ആണെങ്കിൽ വേണ്ടെന്ന് പറയും. ഈ രണ്ടെണ്ണം മതി എനിക്ക്. എന്താ പിന്നെ നല്ല സ്വത്തും വേണമെന്നൊരു ആഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ. അതായത് ഇത്രയും നാൾ ജീവിക്കുക, അതായത് ഒരിക്കലും മരണമില്ല, ആ മരണമില്ലാത്തിടത്തോളം കാലം ജീവിക്കാനുള്ള സമ്പത്തും കയ്യിൽ കിട്ടണം. ഈ മൂന്നെണ്ണം മതി. ഞാൻ വിചാരിക്കുന്ന ആൾക്കാർ മാത്രമേ എന്നെ കാണാവൂ. ഞാൻ ഒരിക്കലും മരിക്കാൻ പാടില്ല.
ഞാൻ കൂട്ടാക്കാൻ.
ഞാൻ എന്താ പറയുക, എനിക്ക് എപ്പോഴും ജീവിക്കാനുള്ള സമ്പത്ത് എൻ്റെ കയ്യിൽ വേണം.
ഓക്കെ ഓക്കെ, മതി മതി. എന്താണ് നിങ്ങളുടെ ജോലി?
എൻ്റെ ജോലി
പോവാൻ തോന്നുന്നില്ല ഭണ്ഡാരം.
കൊല്ലം.
ധ്രുവ പോണെന്നും പറഞ്ഞ് പോയതാണ്, ഉറക്കം വരുന്നത്, നാളെ ഡ്യൂട്ടി ആണെന്നൊക്കെ പറഞ്ഞ് പോയിട്ട്. ഡേ നീ എവിടെ പോയി?
പുലിമുരുകൻ ആരാ ബാഡ്
നീ പഴംപൊരി എടുത്തോണ്ട് പോയിട്ടുണ്ട്.
നോക്കാം നോക്കാം.
ഞാനെങ്ങും വല്ലയിടത്ത് നിന്ന് കേട്ടല്ലേ
കമന്റ് ഇടുന്നേ? അതിനാ റിമൂവ് ആക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല.
അതൊക്കെ കമന്റ് അതൊക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട്.
ബ്രോ. ഈ എന്തുവാണ്
ഇഷ്ടം ആരോട്? ലോകത്തെ
പുലിമുരുകൻ ആരാ ബാഡ്
ഏറ്റവും ഇഷ്ടം
ഏറ്റവും ഇഷ്ടം
കമന്റ് ഇടുന്നത്? അത് പിന്നെ
ആരോടാണ്?
എന്നോട്, എന്നോട്.
ആ കൊച്ചിനോട് തന്നെയാണ് ഇഷ്ടം.
എനിക്ക് എന്നെ തന്നെയാണ് ഇഷ്ടം, വേറെ ആരെയും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമല്ല.
ഞാൻ
പോവാൻ തോന്നുന്നില്ലെന്നാണ് ധ്രുവ് പറഞ്ഞത്. Thank you.
escape from okay.
എൻ്റെ ജോലി Afsa bro comment ഞാൻ ചോദിച്ചായിരുന്നു എന്നാ പേരെന്നുള്ളത്.
Hello Kollam score. Bumper ചിരി നോക്കുന്നില്ലേ?
ഒരു
ഓക്കെ അഫ്സ ബ്രോ, എൻ്റെ പേര് ഹരി എന്നാണ്.
നന്നായി സംസാരിക്കുന്നുണ്ട്.
ഇത് നിശാന്താണ്. ഇതെന്റെ വൈഫാണ് കൃഷ്ണ.
മൂന്ന് വരം ചോദിച്ചാൽ പേര് ലൈവ് ഇരുന്ന് ഭർത്താവിനെ ഒലക്ക കൊണ്ട് ഒലക്കടിച്ച്
ആരാ ബാഡ് കമന്റ് ഇടുന്നത്? ആര് ബാഡ് കമന്റ് ഇട്ട്?
ആരാ
We are Kannur squad.
അവനൊരു സംസ്കൃതം
Kannur squad. Okay, കണ്ണ്
ഒരു പ്രത്യേക അറിയിപ്പ്,
വിളിച്ചാലാ.
ഒരു പ്രത്യേക അറിയിപ്പ്.
വേണ്ട, ഒന്നും വിളിക്കണ്ട,
മൂന്ന്
മൂന്നാമതായി ചോദിച്ച
വിളിക്കേണ്ട കാര്യമില്ല.
ചോദിച്ച പേര് ലൈവ് വരുന്ന
പേരിൽ ലൈവിൽ വരുന്ന
അതവര് പൊക്കോളും.
ഭർത്താവിന്റെ ഭാര്യ ഒലക്ക കൊണ്ട് കളിക്കാൻ.
ഭർത്താവിനെ ഭാര്യ ഒലക്കി എനിക്കറിയാം അത് ലൈവ് പോയത് എനിക്കറിയാം.
കൃതി.
ഈ കൊച്ചു അതാണ് പറയാൻ പോണത്,
കൃതിമ.
കൃതിമ എനിക്കറിയാം.
എനിക്ക് നന്നായിട്ട് അറിയാം.
കൃതി ഹായ്, ഹായ് കൃതി.
അവനൊരു സംസ്കൃത മനസ്സ്.
കൃതിയുടെ സ്ഥലം പാലക്കാടല്ലേ?
ഓ
പാലക്കാടാണെന്നാണ് എൻ്റെ വിശ്വാസം. പാലക്കാട് എവിടെയാണ് കൃതി?
ആ
അതുകൂടെ പറയണേ. കാരണം നേരത്തെ ഒരാൾ കൊല്ലം കൂടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ലൈവില്. കൊല്ലം കൂടെ ഉണ്ട ഒരാള്. വേണ്ട, പുതിയ ബ്രോ വിട്ടേക്ക്, അത് കഴിഞ്ഞ് പോയതാ. അതെ അതെ, പാലക്കാട് എവിടെയാണ് കൃതി സ്ഥലം?
നിങ്ങളുടെ ഹൈലൈറ്റ്
കൊല്ലം കോട്ടുള്ള ഒരാൾ ലൈവിലുണ്ടായിരുന്നു നേരത്തെ. നിങ്ങളുടെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും മെസ്സേജ് വായിക്കുന്നുണ്ട്. Nice, thank you, thank you.
Thank you.
അത് വേറെ ഒന്നും കൊണ്ടല്ല ബ്രോ, അപ്പം ഞാൻ മറ്റുള്ളവരെ യാക്കര. ഓക്കെ യാക്കര, ഓക്കെ. റജിൽ ബ്രോ, ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പം നമ്മളെ ലൈവിലാണെങ്കിൽ അങ്ങനെ എന്താ പറയുക, ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് ഗ്യാപ്പിലെ കമന്റ് കൊടുത്തോളൂ. നമ്മൾ റീച്ച് അത്ര കുറവായതുകൊണ്ട് നമ്മുടെ ചാനലിൽ 10 സെക്കൻഡ് 20 സെക്കൻഡ് ഗ്യാപ്പിലെ കമന്റ് കൊടുത്തു. പക്ഷെ ചില ആൾക്കാരുടെ ചാനലിൽ പെട്ടെന്ന് അതാ ഓരോ സെക്കൻഡിലും 10 20 കമന്റ് വരുമ്പോൾ അവർക്ക് തന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല വായിക്കാനായിട്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ ടൈം കിട്ടുന്നത്. അവിടെ അല്ലാതെ ആരും ഇങ്ങനെ മനഃപൂർവ്വം വായിക്കാതിരിക്കുന്നതല്ല, നമുക്ക് അത്ര ടൈം കിട്ടുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ വായിക്കുന്നത്.
നീ ഇവിടെ ഇരി. എന്താ
യാക്കര ഓക്കെ. കൃതിമ എന്ത് ചെയ്യുന്നു കൃതി? വീട്ടിലാണോ? സുഖമാണോ? കുറേ നാളായി കണ്ടിട്ട്. Thank you, thank you Rajil bro. Hi Akhil bro, കഴിക്കാൻ പോയിട്ട് വന്നോ? കഴിച്ചോ? എന്താ കഴിച്ചത് ബ്രോ അഖിൽ ബ്രോ? ഓക്കെ, അപ്സയുടെ ഫ്രണ്ടാണെന്ന് മനസ്സിലായി, പക്ഷെ പേര് പറഞ്ഞില്ല. അപ്സയുടെ ഫ്രണ്ട് എന്താണ്? സോറി, പേരെന്താണ് അപ്സയുടെ?
എന്നാ ഒരു live.
Hi hi Akhil bro, ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ രണ്ടു തൊട്ട് ഹായ് പറഞ്ഞു Akhil bro. Okay, Rajil bro pro ആണ്. ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ ലൈവ് കണ്ടോണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും.